ഗവർണറുടെ പ്രതിഷേധത്തെ പരിഹസിച്ച് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. റോഡിലെ ചൂടിന് സോഡാ സോഡാ നാരങ്ങ ബെസ്റ്റാണെന്ന് മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. വിവരങ്ങളുമായി ശ്യാം കങ്കാലിൽ ചേരുകയാണ്. ശ്യാം, നേരത്തെയും മന്ത്രി വി ശിവൻകുട്ടി ഗവർണർക്കെതിരെ ഇത്തരത്തിലുള്ള പരിഹാസ വാക്കുകളുമായി രംഗത്ത് വന്നിരുന്നു. നിലമേലിൽ നടന്ന ഈ ഒരു സംഭവവികാസങ്ങൾക്ക് ശേഷം മറ്റ് മന്ത്രിമാരടക്കം, ബാലഗോപാൽ അടക്കമുള്ള മന്ത്രിമാർ അത്തരത്തിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് ആവർത്തിച്ചത്. ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഫ് ബിയിൽ ഏത് തരത്തിലാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ പരാമർശം?
കെ പി, ഗവർണറുടെ പ്രതിഷേധം വലിയ രീതിയിൽ ചർച്ചയായതിനു പിന്നാലെയാണ് ഗവർണർക്കെതിരെ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് പോസ്റ്റുമായി വന്നിരിക്കുന്നത്. നിലവിലെ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ഗവർണർക്ക് മന്ത്രിയുടെ വക ഒരു പരിഹാസം എന്ന രീതിയിലാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുള്ളത്. റോഡിലെ ചൂടിന് സോഡ നാരങ്ങ ബെസ്റ്റ് ആണെന്നാണ് മന്ത്രി പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഗവർണറുടെ പ്രതിഷേധത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഒപ്പം തന്നെ സൈബർ ആക്രമണങ്ങളും നടന്നു വരുന്ന പശ്ചാത്തലത്തിലാണ് ഒരു മന്ത്രി തന്നെ ഗവർണർക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് പോസ്റ്റുമായി രംഗത്ത് വരുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ മുൻ സമയത്തെ നിലപാടുകളും ഇത് തന്നെ വ്യക്തമായിരുന്നു. കാരണം ഇന്ന് രാവിലെ തന്നെയും ഗവർണർ അവിടെ റോഡിൽ ഇറങ്ങിയ സമയം തന്നെ ഈ ശിവൻകുട്ടി മന്ത്രി ശിവൻകുട്ടി വ്യക്തമാക്കിയത് ഗവർണർക്ക് മുന്നിൽ കേരളം തലകുനിക്കേണ്ട സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. അത്തരത്തിൽ ഗവർണർ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഗവർണറുടേത് നടക്കുന്നത് റോഡ് ഷോയാണെന്നും ഗവർണർ ബോധപൂർവം ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നുമാണ് വി വി ശിവൻകുട്ടി ഇന്ന് രാവിലെ പറഞ്ഞത്. അത് ഏതെങ്കിലും തരത്തിൽ ഗവർണർ കേരളത്തിലെ സർക്കാരിനെയോ ജനങ്ങളെ വിരട്ടാൻ നോക്കണ്ട, അതൊന്നും കേരളത്തിൽ വിലപ്പോകില്ലെന്നും ഈ ഗവർണറുടെ സംഭവവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇത് കാഴ്ചകൾ ഒന്നും തന്നെ കേട്ടുകേഴ്വില്ലാത്തതാണ് ഇപ്പോൾ ഈ നടന്നു വരുന്നതെന്നും വി ശിവൻകുട്ടി ഗവർണർ പ്രതിഷേധത്തെ തുടർന്ന് വ്യക്തമാക്കിയിരുന്നു.
ശരി,
ഇതിന് തൊട്ടു പിന്നാലെയാണ് ഗവർണർക്കെതിരെ മന്ത്രി തന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കുറിക്കുന്നതും അത് ഈ സൈബർ അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടന്നു വരുന്നതിന്റെ ഇടയാണ് മന്ത്രി തന്നെ ഇത്തരത്തിൽ ഗവർണർക്കെതിരെ ഒരു പോസ്റ്റുമായി രംഗത്ത് വരുന്നത്. ഗവർണറെ പരിഹസിക്കുന്ന തരത്തിലാണ് മന്ത്രിയുടെ പോസ്റ്റ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. K P.
Yes, ഗവർണർക്കെതിരെ പരിഹാസവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിശദാംശങ്ങളാണ് ശ്യാം കങ്കാലി നൽകിയത്.